ഒരിക്കൽ ഞാൻ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, മനുഷ്യന് മതമൊന്നും അത്യാവശ്യമൊന്നുമില്ല, അവൻ ആവശ്യമുള്ളത് സയൻസാണ്. അപ്പോൾ സയൻസിൻ്റെ ഡെവലപ്മെൻറ്റാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. മനുഷ്യർക്ക് ആവശ്യമുള്ളതെല്ലാം സയൻസ് അല്ലേ കൊടുത്തത്. മനുഷ്യൻ തീ കണ്ടുപിടിച്ചതുകൊണ്ട് ഇങ്ങോട്ടുള്ള സകല കണ്ടുപിടുത്തങ്ങളും സയൻസാണ് അവന് കൊടുത്തത്. അതുകൊണ്ട് സയൻസാണ് എല്ലാ നന്മയും കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, സയൻസ് നന്മ മാത്രമല്ല കൊണ്ടുവരുന്നത്, സയൻസ് തിന്മയും കൊണ്ടുവരും. അദ്ദേഹം ചോദിച്ചു, സയൻസ് എന്തോ തിന്മയാണ് കൊണ്ടുവരുന്നത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, E is equal to MC square, ഇത് സയൻസാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ആറ്റം റിയാക്ടർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആറ്റം ബോംബ് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആറ്റം റിയാക്ടർ ഉണ്ടാക്കുകയാണെങ്കിൽ മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങൾ നടന്നിരിക്കും. പക്ഷേ ആറ്റം ബോംബ് ഉണ്ടാക്കുകയാണെങ്കിൽ, പക്ഷേ ആറ്റം റിയാക്ടർ ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ മനുഷ്യൻ പരിശ്രമിച്ചത് എങ്ങനെ ബോംബ് ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ട് technology without morality is a disaster. ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. We have technology but no morality. So what happen? It becomes a disaster. അതുകൊണ്ടാണ് ദൈവം അവരുടെ ഭാഷ കലക്കിയത്. ഈ മനുഷ്യൻ അവന്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്തപ്പോൾ ആദ്യം തന്നെ ഉപയോഗിച്ചത് റിബല്യന് വേണ്ടിയാണെങ്കിൽ ഇനി ഇവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? ഇതാ കർത്താവ് ഇവിടെ പറയുന്നത്.